നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ israel ഖേദിക്കേണ്ടി വരുമെന്ന് ഇറാൻ. സമാധാനപരമായ ആണവ സ്ഥാപനങ്ങൾക്കെതിരായ ഏതൊരു ഭീഷണിയും അന്താരാഷ്ട്ര നിയമത്തിന് നഗ്നമായ ലംഘനമാണ്. israel അത്തരമൊരു തെറ്റ് ചെയ്താൽ അവർ ഖേദിക്കേണ്ടി വരും, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പത്രസമ്മേളനത്തിൽ പറയുകയായിരുന്നു. പശ്ചിമേഷ്യൻ മേഖലയിലെ ആണവ വിഷയങ്ങളിൽ പാശ്ചാത്യ ശക്തികൾ ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിക്കുന്നുവെന്നും അരാഗ്ചി ആരോപിച്ചു. ഗാസയിൽ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്ന ഇസ്രയേലിന്റെ ഔദ്യോഗികവും അനൗദ്യോഗികവുമായ വ്യക്തികൾ ഭീഷണിപ്പെടുത്തുന്നത് കണ്ടിട്ട് പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഈ ഭീഷണികളെ അവഗണിച്ചു. അതേസമയം സമാധാനപരമായ ആണവ പദ്ധതിക്കായി ഇറാനെ സമ്മർദ്ദത്തിലാക്കുന്നത് അവർ തുടരുന്നു എന്നാണ് അരാഗ്ചി പറഞ്ഞത്. ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായി തുടരുന്നുവെന്നും ബന്ധപ്പെട്ട ഏതൊരു കക്ഷിക്കും ഉറപ്പു നൽകാൻ ടെഹ്റാൻ തയ്യാറാണെന്നും ഉന്നത നയതന്ത്രജ്ഞർ ആവർത്തിച്ചു. ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഒന്നും മറച്ചുവെക്കാനില്ല. ഞങ്ങളുടെ ആണവ പദ്ധതിയും എല്ലാ പ്രവർത്തനങ്ങളും സമാധാനപരമാണ്. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിയൻ ജനതയുടെ വലിയ ത്യാഗങ്ങളിലും ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ നേടിയെടുത്ത ഒരു പ്രധാന ശാസ്ത്ര നേട്ടമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഞങ്ങൾ ആണവായുധങ്ങൾ തേടുകയോ അവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അതേസമയം ഈ മേഖലയിലെ ഞങ്ങളുടെ സ്വാഭാവിക അവകാശങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കില്ല. അതിനാൽ സമാധാനപരമായ ഒരു ആണവ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇറാന്റെ അറുപത് ശതമാനം വരെ പരിശുദ്ധിയുള്ള യുറേനിയത്തിന്റെ ശേഖരം ഏകദേശം അൻപത് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി എട്ട് ദശാംശം ആറ് കിലോഗ്രാം വരെയായി ഉയർന്നതായി I A E എയുടെ സമീപകാല റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കൂടുതൽ സമ്പുഷ്ടീകരണമായാൽ ഒൻപത് ആണവായുധങ്ങൾക്ക് ഇത് മതിയാകുമെന്നാണ് യു എൻ ആണവ നിരീക്ഷണ സംഘം പറയുന്നത്. ആണവ പദ്ധതിയിൽ ഒരു കരാറിലെത്തുന്നതിനായി ഇറാൻ അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ തുടരുന്നതിനിടെയാണ് I A E എയുടെ കണ്ടെത്തലുകൾ പുറത്തുവന്നത്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിനടുത്തെത്തിയെന്ന് ഇന്റർനാഷണൽ അറ്റോമിക് ഏജൻസി. ആണവായുധം നിർമ്മിക്കുന്നതിനാവശ്യമായ യുറേനിയം ഇറാൻ സ്വരൂപിച്ചുവെന്നാണ് ഏജൻസിയുടെ രഹസ്യ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മെയ് പതിനേഴിലെ റിപ്പോർട്ട് പ്രകാരം നാനൂറ്റിയെട്ട് ദശാംശം ആറ് കിലോഗ്രാം യുറേനിയമാണ് ഇറാൻ ശേഖരിച്ചിരുന്നത്. ഫെബ്രുവരിയിൽ കൈവശമുണ്ടായിരുന്നതിനേക്കാൾ അറുപത് ശതമാനം അധികം യുറേനിയം ഇറാന്റെ കയ്യിൽ ഇപ്പോഴുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഫെബ്രുവരിയിലെ യുറേനിയത്തിന്റെ അളവിൽ നിന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം എട്ട് കിലോഗ്രാമിന്റെ വർധനവാണ് ഇറാൻ വരുത്തിയിരിക്കുന്നത്. ആണവായുധം നിർമ്മിക്കാൻ കഴിയുന്ന യുറേനിയത്തിന്റെ തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരണമെന്ന നിലവാരത്തിനടുത്താണ് ഇറാൻ. ഈ നിലവാരത്തിൽ യുറേനിയം സമ്പുഷ്ടീകരിച്ച ആണവായുധമില്ലാത്ത ഏക രാജ്യവും ഇറാനാണെന്നാണ് I A E A തലവൻ റാഫേൽ മരിയാനോ ഗ്രോസി പറഞ്ഞത്. നേരത്തെ ഇറാൻ യു എസ് ആണവ ചർച്ചകളിൽ പുരോഗതി ഉണ്ടായതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം സംബന്ധിച്ച് ഇരു രാജ്യങ്ങൾക്കിടയിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നുണ്ടെന്നാണ് വിവരം. U S president Donald Trump അന്തിമമായി ശ്രമിക്കുന്ന ഒരു സാധ്യതയുള്ള ആണവ കരാറിനെ കുറിച്ച് ടെഹ്റാനും വാഷിംഗ്ടണും തമ്മിൽ നിരവധി റൗണ്ട് നിശബ്ദ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഈ റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി പ്രകാരം മെയ് പതിനേഴ് വരെ ഇറാൻ നാനൂറ്റിയെട്ട് ദശാംശം ആറ് കിലോഗ്രാം യുറേനിയം സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്, അതായത് അറുപത് ശതമാനം വരെ. ഫെബ്രുവരിയിൽ ഇരുന്നൂറ്റി എഴുപത്തി നാല് ദശാംശം എട്ട് കിലോഗ്രാമിൽ നിന്ന് അൻപത് ശതമാനം വർധനവാണിത്. ആണവായുധങ്ങൾക്ക് ആവശ്യമായ തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരണത്തിൽ ഇതിൽ നിന്ന് ഒരു സാങ്കേതിക ചുവട് മാത്രം അകലെയാണ് ഈ നില. ഇത്തരമൊരു വസ്തുക്കൾ നിർമ്മിക്കുന്ന ഒരേ ഒരു ആണവായുധേതര രാഷ്ട്രം ഇറാനാണെന്നാണ് I A E A മുന്നറിയിപ്പ് നൽകിയത്. ഈ വികസനത്തെ ഗുരുതരമായ ആശങ്കയെന്നാണ് അവർ വിശേഷിപ്പിച്ചത്.
തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് ഇറാൻ വാദിക്കുന്നുണ്ടെങ്കിലും നിരവധി ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ട യുറേനിയം ഇപ്പോൾ രാജ്യത്തുണ്ടെന്ന് I A E A director general Rafael Grossi മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇറാൻ ഇതുവരെ ഒരു ആയുധ പരിപാടി ആരംഭിച്ചിട്ടില്ലെന്നും എന്നാൽ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചാൽ ഒരു ആണവ ഉപകരണം നിർമ്മിക്കാൻ അവരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും യു എസ് ഇന്റലിജൻസ് വിലയിരുത്തലുകൾ പറയുന്നു. പ്രഖ്യാപിക്കാത്ത നിരവധി സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയ വിശദീകരിക്കപ്പെടാത്ത യുറേനിയം അവശിഷ്ടങ്ങളെക്കുറിച്ചുള്ള I A E എയുടെ വർഷങ്ങളോളം നീണ്ട അന്വേഷണത്തിൽ ഇറാനോട് പൂർണ്ണമായും ഫലപ്രദമായും സഹകരിക്കാൻ അടിയന്തര ആഹ്വാനം ഗ്രോസി ആവർത്തിച്ചിരുന്നു. അംഗരാജ്യങ്ങളുമായി രഹസ്യമായി പങ്കിട്ട ഇരുപത്തിരണ്ട് പേജുള്ള രണ്ടാമത്തെ റിപ്പോർട്ട് ഇറാന്റെ സഹകരണം തൃപ്തികരമല്ല എന്ന് വിമർശിക്കുകയും യുറേനിയം കണികകൾ കണ്ടെത്തിയ സ്ഥലത്തെക്കുറിച്ചുള്ള ആശങ്കകൾ തുടർന്നായി ഉദ്ധരിക്കുകയും ചെയ്യുന്നു. തുർക്കുസാബത്ത്, വരാമീൻ, മാരിവാൻ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ സ്ഥലങ്ങളിൽ ഒന്നായ തുർക്കുസബാദ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ആദ്യമായി വെളിപ്പെടുത്തിയത്. പരവതാനി വൃത്തിയാക്കൽ സൗകര്യമെന്ന വ്യാജേന രഹസ്യ ആണവ സംഭരണശാല എന്ന് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചു. പക്ഷേ ഇറാൻ അവകാശവാദം നിഷേധിച്ചു. എന്നാൽ I A E A പരിശോധനകൾ പിന്നീട് അവിടെ മനുഷ്യനിർമ്മിത യുറേനിയം കണികകൾ കണ്ടെത്തി. രണ്ടായിരത്തി മൂന്നിന് ശേഷം ഇറാൻ പൊളിച്ചുമാറ്റിയ ലാമിൻസാൻ ഷിയാൻ എന്ന നാലാമത്തെ സൈറ്റ് ഒരിക്കലും പരിശോധിച്ചിട്ടില്ലെങ്കിലും I A E എയുടെ അന്വേഷണത്തിന്റെ ഭാഗമാണിത്. ഒക്ടോബറിൽ ഔദ്യോഗികമായി കാലഹരണപ്പെടാൻ പോകുന്ന രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ പ്രകാരം പിൻവലിച്ച സ്നാപ് ബാക്ക് ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ നടപടികൾക്ക് റിപ്പോർട്ട് പ്രേരിപ്പിച്ചേക്കാം. ഏതൊരു കരാറിലും ഉപരോധങ്ങൾ പൂർണ്ണമായി പിൻവലിക്കുകയും തുടർച്ചയായ ആണവ വികസനം അനുവദിക്കുകയും വേണമെന്നാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത്. ഇറാനെതിരായ ഏത് ആക്രമണവും വൈകിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതായും അങ്ങനെ നയതന്ത്രം പിന്തുടരാൻ വാഷിംഗ്ടണിന് കൂടുതൽ സമയം ലഭ്യമാകുമെന്നും പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് അവരുടെ പരാമർശങ്ങൾ. വളരെ വിദൂരമല്ലാത്ത ഭാവിയിൽ ഒരു കരാർ സാധ്യമാണെന്നാണ് താനിപ്പോൾ വിശ്വസിക്കുന്നതെന്നാണ് ട്രംപ് പറഞ്ഞത്. മിഡിൽ ഈസ്റ്റിലുടനീളം ബോംബുകൾ വർഷിക്കാതെ നമുക്കൊരു കരാർ ഉണ്ടാക്കാൻ കഴിയുന്നത് ഒരു വലിയ കാര്യമായിരിക്കുമെന്നാണ് ട്രംപിന്റെ പ്രതികരണം. ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ ഇറാൻ പൂർണ്ണമായും ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നുവെന്നാണ് ഇസ്രയേൽ ആരോപിച്ചത്. ആണവായുധങ്ങൾ സജീവമായി ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ മാത്രമാണ് ഇത്രയും വലിയ തോതിലുള്ള സമ്പുഷ്ടീകരണം നിലനിൽക്കുന്നത്. അതിന് യാതൊരു സിവിലിയൻ ന്യായീകരണങ്ങളുമില്ലെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. മറുപടിയായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി ആണവായുധങ്ങളോടുള്ള ടെഹ്റാന്റെ എതിർപ്പ് ആവർത്തിച്ചു. പ്രശ്നം ആണവായുധങ്ങളാണെങ്കിൽ അതേ ഈ തരത്തിലുള്ള ആയുധം അസ്വീകാര്യമാണെന്ന് ഞങ്ങൾ കരുതുന്നു എന്നാണ് യു എസ് ഇറാൻ ചർച്ചകളിൽ അദ്ദേഹം പറഞ്ഞത്. ഇതിനിടെ ഗാസയിലെ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ നൂറിലേറെ പേരെ കൊന്നൊടുക്കിയ ഇസ്രായേൽ ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധം വ്യാപകമാകുന്നു. ഭക്ഷ്യവിതരണത്തിനെന്ന പേരിൽ യു എസ് പിന്തുണയോടെ ഇസ്രായേൽ തുടങ്ങിയ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രങ്ങളാണ് വെടിവയ്പുണ്ടായത്. മൂന്ന് വെടിവെപ്പ് സംഭവങ്ങളായി കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി രണ്ടായി. ആയിരത്തോളം പേർക്കാണ് വെടിവെപ്പിൽ പരിക്കേറ്റത്. മെയ് ഇരുപത്തിയേഴിന് ആരംഭിച്ച ജി എച്ച് എഫ് കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ നടന്ന സിവിലിയൻ കുരുതിയിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാണ് യു എൻ ആവശ്യം. എന്നാൽ ഇസ്രായേൽ സ്വന്തം നിലയ്ക്ക് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായാണ് വൈറ്റ് ഹൗസ് പ്രതികരിച്ചത്.
ഗാസയിൽ ബദൽ ഭക്ഷ്യവിതരണ സംവിധാനം ഒരുക്കുമെന്ന് israel അറിയിച്ചിട്ടുണ്ട്. israel അനുകൂല നിലപാടുള്ള ഇവാഞ്ചലിക്കൽ പുരോഹിതൻ ജോണി മൂറിനെ ഫൗണ്ടേഷൻ പുതിയ ചെയർമാനായും അമേരിക്ക നിയമിച്ചു. അതേസമയം ഭക്ഷ്യവിതരണം സൈനികവും സ്വകാര്യവുമായി മാറ്റാനുള്ള നീക്കം അന്താരാഷ്ട്ര ചട്ടങ്ങളുടെ ലംഘനമെന്ന് യു എൻ ഏജൻസികൾ കുറ്റപ്പെടുത്തി. israel ഉപരോധം തകർക്കാൻ ലക്ഷ്യമിട്ട് ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട ഫ്രീഡം ഫ്ലോട്ടില കപ്പൽ വെള്ളിയാഴ്ച ഗാസയിലെത്താനിരിക്കെ ശക്തമായി ചെറുക്കുമെന്ന മുന്നറിയിപ്പുമായാണ് israel സേന രംഗത്ത് വന്നത്. സ്വീഡിഷ് കാലാവസ്ഥ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെ പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘമാണ് കപ്പലിലുള്ളത്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ കഴിഞ്ഞ ദിവസം അറുപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഷുജായിയിൽ ഹമാസ് നടത്തിയ ചെറുത്തുനിൽപ്പിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗാസ യുദ്ധത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരുന്നതായി പറഞ്ഞ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യം നേടാതെ പിന്മാറില്ലെന്നും വ്യക്തമാക്കി. ഇസ്രയേലിന് നേർക്ക് കഴിഞ്ഞ ദിവസം രാത്രി യമനിലെ ഹൂതികൾ വീണ്ടും മിസൈൽ അയച്ചു. ഹമാസ് ചെറുത്തുനിൽപ്പിൽ ഗാസയിൽ ഒരു israel സൈനികൻ കൂടി കൊല്ലപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.